ആർപ്പുവിളികളും ആരവങ്ങളുമില്ലാത്ത ലോകത്തേക്ക് ഉപ്പയുടെ അടുത്തേക്ക് പ്രിയപുത്രൻ Shanawas മടങ്ങി. പ്രേം നസീറിന്റെ മകനും നടനുമായ Shanawas ഇനി പാളയം ജുമാ മസ്ജിദിൽ അന്തിയുറങ്ങും. പാളയം ജുമാ മസ്ജിദിൽ അവസാനമായി അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ ആയിരങ്ങളാണ് ഓടിയെത്തിയത്. കുറച്ചു കാലമായി വൃക്കരോഗം കൊണ്ട് അദ്ദേഹം വല്ലാതെ ബുദ്ധിമുട്ടുകയായിരുന്നു. ഏറെ നാളായി Shanawas ചികിത്സയിലായിരുന്നു. അങ്ങനെ അദ്ദേഹം എഴുപത്തിയൊന്നാമത്തെ വയസ്സിൽ വിട പറഞ്ഞു. തിരുവനന്തപുരം നഗരത്തിലായിരുന്നു ഷാനവാസിന്റെ താമസം. ലളിതമായ ജീവിതം കൊണ്ട് എല്ലാവരുടെയും സ്നേഹം പിടിച്ചുപറ്റിയ നടൻ കൂടിയായിരുന്നു Shanawas. പക്വമായ പെരുമാറ്റമായിരുന്നു അദ്ദേഹത്തെ വ്യത്യസ്തനാക്കിയത്. കൂടുതൽ സുഹൃത്തുക്കൾ ഉണ്ടായിരുന്ന Shanawas കുറച്ചു മാത്രമേ എല്ലാവരോടും സംസാരിക്കാറുണ്ടായിരുന്നുള്ളൂ. PremNazir എന്ന മഹാനടന്റെ മകനായിരുന്നുവെങ്കിലും ആ ഭാവമൊന്നും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. മിതമായ സംസാരമാണ് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കിയത്. പ്രേം നസീറിന്റെ നാലു മക്കളിൽ ഏക ആൺതരിയാണ് Shanawas. ഷാനവാസിന് രണ്ട് ചേച്ചിമാരും ഒരു അനുജത്തിയുമാണ് ഉള്ളത്. നൂറോളം സിനിമകളിലും ഏതാനും ടെലി സീരിയലുകളിലും അഭിനയിച്ചതിന്റെ യശസ് ബാക്കി വെച്ചാണ് Shanawas പോകുന്നതെങ്കിലും കരിയറിൽ ഒരു വഴിത്തിരിവുണ്ടാക്കിയ വേഷങ്ങളൊന്നും അദ്ദേഹത്തിന് ലഭിച്ചിരുന്നില്ല. ഏറെക്കുറെ മോഹൻലാലിന്റെ അതേ കാലഘട്ടത്തിൽ തന്നെ സിനിമയിൽ വന്ന ആളുകൂടിയാണ് Shanawas. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത പ്രേമഗീതങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് സിനിമാ രംഗത്തേക്ക് അരങ്ങേറ്റം കുറിച്ചത്. ക്യാമ്പസ് ജീവിതത്തിലെ പ്രണയകഥ പറഞ്ഞ ചിത്രത്തിൽ Shanawas മിതത്വത്തോടെയാണ് അഭിനയിച്ചത്. ഒരു തുടക്കക്കാരനെന്ന് ആർക്കും തോന്നാത്ത വിധത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ അഭിനയം. അപ്പോൾ എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, അച്ഛനെ വാർത്തെടുത്ത മകനെന്ന്. പ്രേമഗീതങ്ങളാണ് ആദ്യം പുറത്തിറങ്ങിയതെങ്കിലും Shanawas ആദ്യമായി ക്യാമറയ്ക്ക് മുൻപിൽ നിൽക്കുന്നത് രജനീകാന്ത് നായകനായ ഗർജനെ എന്ന സിനിമയ്ക്ക് വേണ്ടിയായിരുന്നു. നസീറിനെ വെച്ച് നിരവധി സിനിമകളെടുത്തിട്ടുള്ള ഹേംനാഗ് പ്രൊഡക്ഷൻസ് ഈ പടം പ്ലാൻ ചെയ്തപ്പോൾ രജനിയുടെ സഹോദരി കഥാപാത്രത്തിന്റെ കാമുകനായി ഒരു ചെറിയ വേഷം വന്നു. ഷാനവാസിനെ അതിലേക്ക് കാസ്റ്റ് ചെയ്യുകയായിരുന്നു. മകനെ നടനാക്കണം എന്ന ആഗ്രഹമൊന്നും പ്രേം നസീറിന് ഉണ്ടായിരുന്നില്ല. സിനിമയായിരുന്നില്ല ഷാനവാസിന്റെയും ലക്ഷ്യം. സിനിമയോട് ഉള്ളിൽ താല്പര്യമുണ്ടായിരുന്നുവെങ്കിലും അഭിനയിച്ചേ തീരൂ എന്ന ശാഠ്യമൊന്നും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. അവസരം കിട്ടിയാൽ നോക്കാം, അല്ലെങ്കിൽ യു എസിലോ മറ്റോ പോകാം എന്നതായിരുന്നു ലക്ഷ്യം. നസീറിനാവട്ടെ മകൻ പഠിച്ച് എം ബി എ എടുക്കുന്നതിലായിരുന്നു താല്പര്യം. എന്നാൽ ബാലചന്ദ്ര മേനോന്റെ സ്നേഹപൂർവകമായ നിർബന്ധത്തിന് വഴങ്ങിയാണ് PremNazir ആദ്യ സിനിമയിൽ സമ്മതം മൂളിയത്.
ആദ്യ സിനിമയിൽ തന്നെ നായകനാകാനും സിനിമ വൻ വിജയമാക്കാനും ഷാനവാസിന് കഴിഞ്ഞുവെങ്കിലും തിളക്കമാർന്ന ഈ വിജയം ആവർത്തിക്കാൻ സാധിച്ചില്ല. പല നടന്മാരും ചെറിയ വേഷങ്ങൾ ചെയ്ത് നായകനായി ഉയരുമ്പോൾ നായകനിൽ നിന്ന് ചെറുവേഷങ്ങളിലേക്ക് മടങ്ങുന്ന ഷാനവാസിനെയാണ് നമ്മൾ പിന്നീട് കണ്ടത്. പ്രശ്നം ഗുരുതരം എന്ന ബാലചന്ദ്രമേനോൻ സിനിമയിൽ പ്രേം നസീറിനൊപ്പം Shanawas സ്ക്രീൻ പങ്കിട്ടു. പ്രേം നസീറും മകൻ ഷാനവാസും ആദ്യമായി ഒന്നിച്ച് അഭിനയിച്ച ചിത്രം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ പുറത്തിറങ്ങിയ ഇവൻ ഒരു സിംഹമാണ്. ഈ ചിത്രത്തിൽ പ്രേം നസീറും ഷാനവാസും അച്ഛനും മകനും തന്നെയായിരുന്നു. മഴനിലാവ്, ഈ യുഗം, മണിയറ, നീലഗിരി, ഗർഭശ്രീമാൻ, സക്കറിയുടെ ഗർഭിണികൾ തുടങ്ങി ഒട്ടേറെ പ്രമുഖ ചിത്രങ്ങളിൽ Shanawas വേഷമിട്ടു. തമിഴിലും മലയാളത്തിലുമായി നൂറോളം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. പ്രതിജ്ഞ എന്ന സിനിമയിൽ മമ്മൂക്കയ്ക്കൊപ്പം അഭിനയിച്ചെങ്കിലും ശോഭിക്കാൻ സാധിച്ചില്ല. ശംഖുമുഖം, വെളുത്ത കത്രീന, കടമുറ്റത്ത് കത്തനാർ, സത്യമേവ ജയതേ തുടങ്ങിയ സീരിയലുകളിലും ശ്രദ്ധേയമായ വേഷം ചെയ്തു. പക്ഷേ പതിയെ പതിയെ സിനിമകൾ ഷാനവാസിൽ നിന്നും Shanawas സിനിമകളിൽ നിന്നും അകന്നു പോകുന്ന കാഴ്ചയാണ് നാം ഏവരും കണ്ടത്. ബിസിനസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച അദ്ദേഹം വല്ലപ്പോഴും വന്നു പോകുന്ന ഒരതിഥി മാത്രമായി മാറി സിനിമയിൽ. പ്രിയദർശൻ ലാലേട്ടൻ കൂട്ടുകെട്ടിൽ പിറന്ന സൂപ്പർ ഹിറ്റ് ചിത്രമായ ചിത്രത്തിൽ ഒരു ഗസ്റ്റ് റോളിൽ പ്രത്യക്ഷപ്പെട്ട Shanawas വീണ്ടും സിനിമയിൽ നിന്ന് അകന്നുപോയി. ഷാനവാസിലെ നടനെ കൃത്യമായി അടയാളപ്പെടുത്തുന്ന ഒരു വേഷം പിന്നീട് അദ്ദേഹത്തിന് ലഭിച്ചില്ല. ആദ്യ ചിത്രമായ പ്രേമഗീതങ്ങൾ തന്നെയാണ് ഷാനവാസിന്റെ കരിയർ ബെസ്റ്റ്. തന്നെ തേടി നല്ല വേഷങ്ങളൊന്നും തേടി വന്നില്ലെങ്കിലും ആരോടും പരാതിയോ പരിഭവമോ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. Shanawas ചെന്നൈയിലെ ന്യൂ കോളേജിൽ നിന്നും ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ ബിരുദം നേടിയ ശേഷമാണ് സിനിമയിലേക്ക് എത്തുന്നത്. സിനിമയിൽ ദീർഘമായ ഇടവേളകൾ സംഭവിച്ചപ്പോൾ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കുറേ കാലം മലേഷ്യയിൽ താമസമാക്കി. പിന്നീട് തിരുവനന്തപുരത്തേക്ക് തിരിച്ചു വരികയായിരുന്നു. പ്രേംനസീറിന്റെ മൂത്ത സഹോദരി സുലേഖ ബീവിയുടെ മകൾ ആയിഷയെയാണ് Shanawas വിവാഹം ചെയ്തത്. ഇവർക്ക് രണ്ട് മക്കളാണ്, ഷമീർ ഖാനും അജിത് ഖാനും. Uppukandam brothers back in action എന്ന ചിത്രത്തിലൂടെ ഷമീർ ഖാൻ സിനിമയിൽ രംഗപ്രവേശം ചെയ്തെങ്കിലും സിനിമ പരാജയപ്പെട്ടതോടെ അച്ഛനെ പോലെ വെള്ളിത്തിരയിൽ നിന്ന് അപ്രത്യക്ഷമായി. നീണ്ട ഇടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങിയ ചൈന ടൗൺ എന്ന മലയാള ചലച്ചിത്രത്തിലൂടെയാണ് അദ്ദേഹം സിനിമാ രംഗത്തേക്ക് മടങ്ങി വന്നത്. പൃഥ്വിരാജ് ചിത്രം ജനഗണമനയിലാണ് അവസാനമായി വേഷമിട്ടത്. ജീവിതത്തിൽ ഷാനവാസിന് ഏറ്റവും പ്രിയപ്പെട്ട കാര്യം ഷോപ്പിംഗ് ആയിരുന്നു. യാത്രകളിൽ കുടുംബാംഗങ്ങൾ കാഴ്ചകൾ കണ്ടു നടക്കുമ്പോഴും Shanawas അവരെ വിട്ട് ഷോപ്പിംഗിലേക്ക് തിരിയും. ഷോപ്പിങ്ങിന് ചിലവഴിക്കുന്ന തുകയ്ക്ക് കയ്യും കണക്കുമില്ലായിരുന്നു. ഏതു സുഹൃത്തുക്കളും എപ്പോൾ വന്ന് വിളിച്ചാലും ഷോപ്പിങ്ങിനായി പോകുമായിരുന്നു. ഷോപ്പ് ഹോളിക് എന്നാണ് അദ്ദേഹം സ്വയം വിശേഷിപ്പിക്കുന്നത്. മകന്റെ ഈ ശീലത്തെക്കുറിച്ച് അറിയാവുന്ന PremNazir കോളേജിലൊക്കെ പോകുമ്പോൾ ഒരിക്കൽ പോലും മകന് അധികമായി പണം കൊടുത്തിരുന്നില്ല. സിനിമ ഒരു കാലത്തും ഷാനവാസിന്റെ വലിയ സ്വപ്നങ്ങളിലൊന്നായിരുന്നില്ല.
എന്നാൽ മലയാള സിനിമയുടെ യശസ് ലോക ഭൂപടത്തിൽ എത്തിച്ച പിതാവിന് ഉചിതമായ ഒരു സ്മാരകം സർക്കാർ തലത്തിൽ സംഭവിക്കാത്തതിൽ അദ്ദേഹം ഏറെ വേദനിച്ചിരുന്നു. നസീർ സ്മാരകം എന്ന സ്വപ്നം ബാക്കിയാക്കിയാണ് അദ്ദേഹം മടങ്ങുന്നത്. പിതാവിന്റെ സ്മാരകമെന്ന ആവശ്യം മുൻനിർത്തി മാറി മാറി വന്ന പല സർക്കാരുകളെയും താൻ സമീപിച്ചിരുന്നുവെന്നും ഉചിതമായ ഒരു സ്ഥലം കണ്ടെത്തിയാൽ പരിഗണിക്കാമെന്ന് അവർ പറയുമെന്നും സ്ഥലം കണ്ടെത്തി ചെല്ലുമ്പോൾ ഒന്നുകിൽ മറ്റെന്തെങ്കിലും സാങ്കേതിക തടസ്സം പറയും, അല്ലെങ്കിൽ സർക്കാർ മാറിപ്പോകും. കായിക താരങ്ങളും പൊതുപ്രവർത്തകരുമടക്കം മറ്റെല്ലാ പ്രമുഖർക്കും ഉചിതമായ സ്മാരകങ്ങൾ നിർമ്മിച്ചിട്ടും ലോകതലത്തിൽ മലയാള സിനിമയ്ക്ക് പേരുണ്ടാക്കിയ നസീറിനെ വിസ്മരിച്ചതിൽ ഷാനവാസിനെന്നും പരിഭവമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ സർക്കാർ എഴുപത്തിരണ്ട് സെന്റ് സ്ഥലം അനുവദിച്ച് കലാഗ്രാമം എന്ന പേരിൽ നസീർ സ്മാരകത്തിന് തറക്കല്ലിട്ടുവെങ്കിലും പിന്നീട് പ്രവർത്തനങ്ങളൊന്നും പുരോഗമിച്ചില്ല. എന്നാൽ ജനഹൃദയങ്ങളിൽ ഇന്നും തന്റെ പിതാവ് ജീവിക്കുന്നതിൽ, ആ പ്രഭാവം നഷ്ടപ്പെടാതെ ജീവിക്കുന്നതിൽ Shanawas ഏറെ സന്തുഷ്ടനായിരുന്നു. പിതാവിനൊരു സ്മാരകം എന്ന ആ ഒരു സ്വപ്നം ബാക്കിയാക്കിയാണ് പ്രിയപുത്രനും അച്ഛന്റെ ലോകത്തേക്ക് വിടവാങ്ങിയത്.